ഫെർമെന്റഡ് വാഴപ്പഴത്തൊലി ലായനി വളം നിർമ്മിക്കാനുള്ള ശ്രമം തുടങ്ങി. ഇതാ ഇവിടെ ഒരു ചെറിയ ഏകദേശം ഒരു ലിറ്റർ കൊള്ളുന്ന പ്ലാസ്റ്റിക് പാത്രമാണ്. അതെടുത്തിട്ട് കുറച്ച് പഴത്തൊലികളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇളക്കി. ഇന്നലെയായിരുന്നു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതിൽ ധാരാളം കുമിളകൾ വരുന്നുണ്ട്. മിക്കവാറും കാർബൺ ഡയോക്സൈഡിൻ്റെ ആയിരിക്കും. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ രാ നേരത്തെയൊക്കെ കുറേ ഇങ്ങനെ താഴ്ന്നും കുമിളകൾ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാനിപ്പോൾ ഫോക്കസൊക്കെ ചെയ്ത് നോക്കുന്നത്, പക്ഷേ ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇനി ഇത് അഞ്ച് ദിവസം ഇതുപോലെ തന്നെ തുടരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും തുറന്നു നോക്കണം, അതിൽ കൂടുതൽ വായു സമ്മർദ്ദം വരാതിരിക്കാൻ. കാരണം കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ ഏതെങ്കിലും വാതകങ്ങൾ വരുന്നുണ്ടെങ്കിൽ സമ്മർദ്ദം കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് മൂടി തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ അഞ്ച് ദിവസം കഴിയുമ്പോഴാണ് അത് തയ്യാറാവുക. ആ സമയമാകുമ്പോൾ മുമ്പ് ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ മൂന്ന് ദിവസമാണ് ചെയ്തത്. ഇത് അഞ്ച് ദിവസം ചെയ്തിട്ട് ആ ലായനി വേർതിരിച്ചെടുക്കണം. എന്ന് വെച്ചാൽ ഫിൽട്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഡിക്കാൻറ്റ് ചെയ്യണം. ആ തൊലിയൊക്കെ ഒന്നെടുത്ത് നീക്കി കളഞ്ഞിട്ട് വെള്ളമായിട്ട് കിട്ടുമല്ലോ ദ്രാവകം. അത് പിന്നെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്.